അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് കാർത്തിയേനി. ഞാൻ ധോണിയിൽ നിന്ന് വരുന്നു. എനിക്ക് 2-3 ആഴ്ച ഒരു തലവേദന ഉണ്ടായിരുന്നു. പക്ഷേ തലവേദന പറഞ്ഞാൽ സാധാ തലവേദനയല്ല. തലവേദന വന്നപ്പോൾ 3-4 പാരസെറ്റാമോൾ കഴിക്കുകയും രാത്രിയും ഒത്തിരി ഉറങ്ങാൻ പറ്റാതെ ഒത്തിരി ബുദ്ധിമുട്ടും ചെയ്തു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടറിനെ കണ്ടു. ഒരാഴ്ചയ്ക്ക് മരുന്ന് തന്നു. ഒരാഴ്ച മരുന്ന് കഴിച്ചു. വീണ്ടും ഒരാഴ്ച മരുന്ന് കഴിച്ചെങ്കിലും എനിക്കൊരു ശമനം ഉണ്ടായിരുന്നില്ല. ശരീരം മൊത്തം ഒരു തളർച്ച, തളർന്നു പോവുക. പക്ഷേ അത് ഒരേ തലവേദന, കണ്ണൊക്കെ ഭയങ്കര കറക്കം, തളർന്നു. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലും ആരും ഇല്ലാത്ത അവസ്ഥ. മരുമോൾ വിരുന്ന് പോയിരിക്കുകയാണ്. പിന്നെ മോനും അച്ഛനൊക്കെ പണിക്ക് പോയി. എനിക്ക് വെറുതെ കിടക്കുക, വീട്ടിൽ പണി ചെയ്യാനും പറ്റില്ല. എന്നാലും ഞാൻ എണീറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെയും മരുന്നെടുത്ത് ഗുളികയെടുത്ത് കഴിക്കും, പിന്നെയും ഞാൻ കിടക്കും, പിന്നെയും പണി ചെയ്യും. അങ്ങനെയായി പിറ്റേത്തെ ആഴ്ച ഒരാഴ്ച കഴിഞ്ഞു. പിറ്റേ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയും കൊണ്ട് പോയി ഡോക്ടറടുത്ത്. ഡോക്ടറെ കുറവില്ലല്ലോ, തലവേദനയ്ക്കൊരു കുറവില്ല. അപ്പോൾ ഇതെന്താ അങ്ങനെ തലവേദന? സാധാരണ തലവേദനയാണെങ്കിൽ പാരസെറ്റാമോൾ 1 2 ഒന്നൊക്കെ കഴിച്ചാലൊക്കെ നല്ല കുറവാകും, നമുക്ക് നല്ല സുഖപ്പെടും. പക്ഷേ ഇത് 2 3 3 4 എണ്ണം കഴിച്ചു, എന്നിട്ടും കുറവില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ നിങ്ങളുടെ ഒരാഴ്ച കഴിഞ്ഞിട്ടും കുറവില്ലല്ലോ. അപ്പോൾ അത് സാധാ തലവേദനയല്ല, മൈഗ്രെയിനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൈഗ്രെയിൻ തലവേദനയാണ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ പേടിയായി, എന്താ അത് കുറയില്ലേ എന്ന് വെച്ചപ്പോൾ കുറയും, കുറച്ച് മരുന്ന് കഴിക്കണം, അത് മെല്ലെ കുറയുള്ളൂ, കുറച്ചും കൂടി മരുന്ന് കഴിക്കണം പറഞ്ഞു. വീണ്ടും എഴുതി 10-15 ദിവസത്തിന് വീണ്ടും എഴുതി. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇനിയിപ്പോൾ ദൈവം എനിക്ക് ഞാൻ വരുന്നുണ്ട് ഇവിടെ, എനിക്ക് വന്നാലും ശരിക്കൊന്നും പ്രാർത്ഥിക്കാനോ സ്തുതിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ഇരുന്ന് വേഗം പോവുകയും ചെയ്യും. പക്ഷേ എനിക്ക് തലവേദനയ്ക്ക് ഒരു കുറവുമില്ല. ഞാനിങ്ങനെ കുരിശ് രൂപം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഒരു ദിവസം രാത്രി കുരിശ് രൂപം അങ്ങനെ ഇതിൽ വെച്ച് നന്നായി സ്തുതിച്ചു, ദൈവമേ ഞാൻ സാക്ഷ്യപ്പെടുത്താം, പക്ഷേ എനിക്കിതൊന്ന് കുറഞ്ഞു കിട്ടിയ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അന്ന് രാത്രിയത്തെ നന്നായി ഉറങ്ങാൻ പറ്റി. പിന്നെ പിറ്റേത് അടുത്ത ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അപ്പോൾ കുറച്ച് കുറവ്, നല്ല കുറവുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു മൈഗ്രെയിൻ തലവേദന ഉള്ള ഒരാളെ ഈശോ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഈശോ വന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ഈശോ വന്നു. അതേപോലെ ഇവിടെ അച്ഛന്മാർ, 2 അച്ഛന്മാരുണ്ട്. അങ്ങനെ അവിടെ നിന്ന് എൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് അച്ഛന്മാരുടെ ഇടയിലും ഈശോ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കുറേ സമയം. അപ്പോൾ എനിക്ക് നല്ല സൗഖ്യം കിട്ടി. ഈശോയ്ക്ക് ഒത്തിരി നന്ദി.